പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിൽ കോൺക്രീറ്റ് തൂൺ ഇളകി വീണ് നാല് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ കടുത്ത നടപടിയുമായി വനംവകുപ്പ്. ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ചുമതലയുള്ള സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറെയും നാല് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെയും സസ്പെൻഡ് ചെയ്തു. D F O, range forest officer എന്നിവരെ സ്ഥലം മാറ്റാനും നിർദ്ദേശമുണ്ട്.
കോൺക്രീറ്റ് തൂണുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കിയില്ലെന്ന ഗുരുതര വീഴ്ച കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ജീവനക്കാർക്കെതിരെ വകുപ്പ് തല നടപടി വനംവകുപ്പ് സ്വീകരിച്ചത്. ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ചുമതലയുള്ള സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ആർ അനിൽകുമാറിനെയും നാല് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെയും സസ്പെൻഡ് ചെയ്തു. D F O, range forest officer എന്നിവരെയും സ്ഥലം മാറ്റും. ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററാണ് നടപടി സ്വീകരിച്ചത്. ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ വീഴ്ച പറ്റിയെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. തൂണുകളുടെ ബലക്ഷയം സംബന്ധിച്ച് പരിശോധന നടത്തിയില്ല. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിശ്ചിത ഇടവേളകളിൽ സുരക്ഷാ പരിശോധന നടത്തുന്നതിലും വീഴ്ച വന്നുവെന്നാണ് കണ്ടെത്തൽ. അന്തിമ റിപ്പോർട്ട് തിങ്കളാഴ്ച വനമന്ത്രിക്ക് കൈമാറും. അപകടത്തിൽ മരിച്ച നാലു വയസ്സുകാരൻ അഭിരാമിന്റെ സംസ്കാരം നാളെ വീട്ടുവളപ്പിൽ നടക്കും. സംഭവത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ആനക്കൊട്ടിലിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. കുട്ടിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പോലീസ് പ്രതിരോധം മറികടന്ന് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കവേ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും നേരിയ സംഘർഷവുമുണ്ടായി. News Malayalam, പത്തനംതിട്ട.